ഹായ് കൂട്ടുകാരേ, ഇന്ന് കുറച്ച് കഞ്ഞി ആയാലോ എന്ന് വിചാരിക്കുക കേട്ടോ. പഴങ്കഞ്ഞിയാണേ. തലേദിവസത്തെ മോര് കാച്ചിയതും മാന്തൾ മീൻ വറുത്തത്, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, ചെറുപയർ, മുളക് വറുത്തത്, പിന്നെ കഞ്ഞിയിൽ തലേദിവസത്തെ തൈര് ഒഴിച്ച് മോര് കാച്ചിയത് ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി രാവിലെ തന്നെ സെറ്റാക്കി നിന്ന് പഴങ്കഞ്ഞി കുടിക്കണം പറഞ്ഞിട്ട്. എൻ്റെ ദൈവമേ, ഇത് കൂട്ടി കുഴച്ച് അങ്ങോട്ട് വായിൽ വെക്കുമ്പോഴല്ലേ വായിൽ കപ്പലോടും. കുറച്ച് ഉപ്പേരി എടുത്ത് അങ്ങോട്ട് വായിൽ വെച്ചാൽ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ഉണക്കം മാന്തൾ ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഉച്ചക്കലത്തേക്ക് വറുത്തതാണ്. അപ്പോൾ കാലത്തിന് കഞ്ഞിയാക്കിയപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്തു എന്ന് മാത്രം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് മോൾക്ക് കരാട്ടെ ക്ലാസ്സുണ്ട്. അവൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ക്ലാസ്സിന് പോണതിന് മുമ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. അയ്യോ, മുളക് വറുത്ത അങ്ങനെ കടിച്ചല്ലേ, കഞ്ഞിയും കൂടെ ചേർത്തിട്ട്. കുറേ നാളായിട്ടോ കഞ്ഞി കുടിച്ചിട്ട്. ഓണ സമയത്തൊക്കെ നല്ല പനി പിടിച്ച് വൈറൽ ഫീവറായിട്ട് കിടക്കുകയായിരുന്നു. അപ്പം കഞ്ഞിയൊന്നും കുടിക്കാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഇന്നിത്തിരി കഞ്ഞി ആയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ചതാണ്. അപ്പം സെറ്റ് ചെയ്ത് കഞ്ഞിയൊക്കെ കുടിച്ചപ്പം എൻ്റെ ദൈവമേ, എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിയൊക്കെ കുടിക്കണം. നമ്മുടെ ഏത് ഭക്ഷണത്തിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? പഴങ്കഞ്ഞിയും ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.